ആറാണ കല്ലാക്കി വണ്ടി എടുക്കാതിരുന്നിട്ട് ഇതിലെങ്ങനെ ഞാൻ എൻ്റെ ചന്തിയും വെച്ച് കയറിയിരിക്കും? ശിഷ്, അയ്യയ്യോ, എല്ലാം ഇല്ലാതാക്കി. എത്ര രൂപയുടെ പണിയുണ്ട് ഇനി? ബാക്കൊക്കെ എന്താണ് അവസ്ഥ? എന്ത് ബാക്ക് നോക്കൂനോ, നോക്കട്ടെ. അയ്യോ, എന്തൊക്കെയോ ഇതാക്കി.
ഇതൊന്നും അനങ്ങുന്നില്ലല്ലേ.
അമ്മ പൂച്ച ഫുള്ള് ചവിട്ടി തൊഴിച്ച് നശിപ്പിച്ച്. ആ കിച്ചുവിൻ്റെ വർക്കിംഗ് കിട്ടിയിരുന്നെങ്കിൽ അവിടെ കൊണ്ടും കിടായിരുന്നു സർവീസിന് കൊടുത്തിട്ട്. അപ്പം തന്നെ എടുത്തുകൊണ്ട് പോയിട്ട് സർവീസിന് കൊടുത്തിട്ട് അവിടെ നടക്കാൻ പോവാ. അല്ലെങ്കിൽ അങ്ങനെയാണ്, കാതിൽ നിന്ന് കമ്മൽ ഊരിപ്പോയാൽ പിറ്റേ ദിവസം ടൈറ്റായി. എന്ത് സാധനം ഇതേപോലെ മൂക്കൂത്തി ഊരി തറയിൽ വീഴുന്ന സമയം വേണ്ട ടൈറ്റാവാൻ. എൻ്റെ ബോഡി പാർട്സ് ഇതുപോലെ തന്നെ. ഇനി എത്ര രൂപയുടെ പണി ഇതിൽ ചെയ്താലാണ് ഇതൊന്ന് വൃത്തിയായി വരിക? അന്ന് പെയിന്റൊക്കെ അടിച്ച് പോളിഷൊക്കെ ചെയ്ത് കൊണ്ട് വെച്ച് വന്നതാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും.
ഇതിലൊരു തോർത്തുണ്ടായിരുന്നതോ?
ഇതിൻ്റെ അകത്ത് ടിഷ്യൂ ഉണ്ട്, മറ്റേ ഇതൊക്കെ ഇരിപ്പുണ്ട്. ആ, ഇതെന്തിനാ നമ്മൾ എടുത്ത് വെച്ചിരിക്കണേന്നറിയോ? നമ്മൾ നിന്ന് അലക്കിയൊക്കെ ലുലുവിലൊക്കെ കയറി പോയിക്കളയും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഡെയിലി അവിടെ നിന്ന് സഞ്ചി കൊണ്ടുവന്ന് വന്ന് വന്ന് നമ്മൾ മടുത്തു. ഇവിടെ വേസ്റ്റ് കളയാനാണെങ്കിലും വേണ്ട, ഒന്നിനും വേണ്ട. അപ്പോൾ ഇതെടുത്ത് എപ്പോഴും നമ്മൾ വണ്ടിയിലെടുത്ത് വെച്ചിരിക്കും. ഇതിന് ക്രെറ്റയിലെടുത്ത് വെക്കണം. പക്ഷേ മറ്റേ ട്രോളി കൊണ്ടുവന്നിട്ട് അത് വലിയ സുഖം കിട്ടുന്നില്ല. അപ്പോൾ അല്ലെ ഡയറക്റ്റ് സാധനങ്ങൾ ഇടുമ്പോഴത്തേക്കും അങ്ങനെ പറ്റിയത്. ആ, ഈ ടിഷ്യൂ കിടപ്പുണ്ട്. ഓ, ഇതാണ് ഓപ്പൺ ആയി കിടന്നാൽ ഇതിൻ്റെ അകത്തും കയറി കിടക്കും. പിള്ളേർ പോകുന്ന നോക്കി നോക്ക്, മറ്റേ
പിള്ളേരെ കാണിക്കാൻ ഒക്കില്ല, കോപ്പിറൈറ്റ് വരും. പിള്ളേരുടെ അച്ഛനും അമ്മയും സമ്മതം ഇല്ലാണ്ട് എടുത്താൽ.
പൊന്നൂനോട് നോക്കാൻ പറഞ്ഞതുപോലെ പൊന്നൂനോട്.
മേശിരി വരുന്നുണ്ട്, മേശിരി വരണ്ടെന്ന് പറഞ്ഞതാ.
ടൈം ഒരുപാട്
പിന്നെ തമ്പ്നെയിൽ എന്താ കൊടുക്കേണ്ടത്? ആക്ട്രസ് ജിപ്സ ബീഗം ജീപ്പ് നന്നാക്കുന്നത് കണ്ടുവന്ന.
പറഞ്ഞോടാ.
പൊന്നൊന്നും മിണ്ടാതെ നിൽക്കുന്നു. വീഡിയോ സൈലൻ്റ് ആയി പോയാൽ വ്യൂവേഴ്സിന് ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലുമൊക്കെ സംസാരിക്കേ.
ഞാൻ ചെയ്തോക്കട്ടെ.
ആ
പിന്നെ
മേശിരി പിന്നെ ജോലി ചെയ്യുമ്പം മിണ്ടൂല എന്നുള്ളൊരു ശബ്ദത്തിലായത് കൊണ്ട്.
ചെറിയ കുഴപ്പമൊന്നുമല്ലല്ലേ എനക്ക്.
ഇങ്ങോട്ട്
ചുമ്മാ ഇരി, മാറിയില്ല അവിടെ മുഴുവൻ.
അവരെന്നെ ഫാൻസ് തന്നെ ഇതാണ്.
നിന്റെ വൃത്തിയായിട്ട് സൗണ്ട് ആകണം. അതിൻ്റെ അകത്ത് കയറി വരുമെങ്കിലാണ് ഞാൻ പോരെ.
അമ്മ തല പൊട്ടി.
ഇതിന് മുമ്പ് ചെയ്യരുത് ഇങ്ങനെ.
ആ മുമ്പ് ചെയ്യരുത്, ഇതിങ്ങനെയൊന്നും അല്ലടാ. ആ മുന്നിൽ രണ്ട് പല്ല് പോയി കിട്ടും കേട്ടാ.
കാണിച്ചത് കാണിച്ചത്
എനിക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടു അമ്മ
കാണിച്ചത്.
അപ്പുറത്തെ ചേട്ടൻ്റെ കാറിൻ്റെ ചില്ല് പോയി.
എന്റെ മൂക്കോയി.
ജഗതി
അനാവശ്യം പറഞ്ഞുണ്ടാക്കിയാണ്ടല്ലോ.
ബാലേട്ടനിൽ ഹെൽമെറ്റ് എടുത്തത് ഇൻഡിക്ക പോയി.
പോയി.
ഇൻഡിക്ക
പക്ഷെ അതാരും നിക്കണില്ല. ഒന്നാമത് ഗ്രിപ്പില്ല.
അല്ല, ഗ്രിപ്പ് വിട്ടുതരാം ഇനി. ആ ആ അടിപൊളി.
എങ്ങനെയുണ്ട്?
പിന്നല്ല ആ പിന്നല്ല.
എങ്ങനെയുണ്ട്?
ആ ഡോഗ് ഷോ കഴിഞ്ഞെങ്കിൽ ഇങ്ങോട്ട്.
ഓണാവോ ഇല്ലേ എന്നുള്ളത്.
ആർക്കറിയാം.
അധ്വാനിക്കുന്ന ജനവിഭാഗം വേർത്ത് കുളിച്ച്
ആ ലൈറ്റ് എത്തിട്ടോ.
നടി Jipsa Beegam.
അയ്യോ എൻ്റെ അമ്മോ, എൻ്റെ
ഈ ശബ്ദം കേട്ടിട്ട് എത്ര മാസമായി.
എത്ര ഇതാണ് ബാറ്ററിയാണ്.
ഭയങ്കര മണം, ഭയങ്കര മണം.
അതിന് മാത്രം ഒന്നും ആയിട്ടില്ല, അങ്ങ് തന്നേക്ക്.
അയ്യോ അവിടെ ഇരിക്കുന്നില്ല, ഇറങ്ങി പോടും. ഇവിടെ കുഴിയുണ്ട്, ഇറങ്ങി പോടും.
അവിടെ എല്ലാവർക്കും ഉണ്ട് കുഴി.
അവിടെ എന്നിട്ട് നിനക്ക് അവിടെ എന്താ കുഴിയോ കണ്ടില്ലല്ലോ.
ഈ കുഴിയുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് വയ്ക്കാൻ പറ്റത്തില്ല. കാണാമാനോ ഇല്ലാത്ത തള്ളേത്.
ഞാൻ പറഞ്ഞില്ല, കാണുന്ന പേഷ്യന്റൊരു വിചാരിക്കണ്ട ഇല്ലാതെ.
ബാക്കിൽ ഒന്ന് കൊറേ ആയില്ലേ വണ്ടി എടുത്ത്, മിക്കവാറും വണ്ടി എന്നെയും കൊണ്ട് തന്നെ 2 ദിവസം ഇനിയിപ്പോ ഇങ്ങനെ കിടക്കത്തില്ലേ.
ഓണിതാ ഡീസൽ കത്തിക്കുവാനാ.
ക്ലച്ച് വർക്ക് ചെയ്യും, ക്ലച്ച് ചവിട്ടിയായിരുന്നു. റെക്കോർഡിങ് വർക്ക് ചെയ്യുന്നില്ല.
ഞാനല്ലേ പറഞ്ഞത് ക്ലച്ച് ഔട്ടാതെ കയറുവാൻ. ഓട്ടോമാറ്റിക് വണ്ടി സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നുള്ള
ഓ, ഒരു Creta, ഓട്ടോമാറ്റിക് Creta കിട്ടിയപ്പോഴത്തേനും പഴയ Thar-നെ മറന്നു.
സത്യം.
എങ്ങനെ ഞാൻ മറക്കില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാരും പറഞ്ഞത് വിറ്റ് കൊടുക്കാൻ വിക്കി വിക്കി എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്ത പുതിയ ബാറ്ററി മാറി. ഇനിയിപ്പോ ഞാൻ ഇനി കുട്ടപ്പനാക്കി കൊണ്ടുവരും, നോക്കിക്കോ. പൊടി കാരണം ഒന്നും കാണാൻ പറ്റത്തില്ല. മറ്റത് അനങ്ങാത്തോണ്ട് ആ പോലീസ് സ്റ്റേഷനിലെ നായിന്റെ മോൻ ആ കൊണ്ടിട്ടുണ്ടാക്കിയതാ.
എങ്ങനെയുണ്ടായിരുന്നു ഉദ്യമം?
അമ്മ വണ്ടിയുടെ കണ്ടീഷനൊക്കെ കാല്
കാലിന് എക്സസൈസ് ആവട്ടെ.
കുറച്ചുകൂടെ പണിയാ. ഇത് മുകളിൽ മുഴുവൻ മാറ്റണം, ഫുള്ള് പെയിന്റ് അടിച്ച് പോളിഷ് ചെയ്യണം, ഫുള്ള് ആ അടിയിലുള്ള തുരുമ്പ് പിടിച്ച സാധനമൊക്കെ മാറ്റണം. പിന്നെ ഇതിന്റെ വിൻഡോടെ ഇത് അപ്പുറത്തേന്റെ ഞാൻ എടുത്ത് ഉടായിപ്പ് ഇപ്പുറത്ത് കൊടുത്തതാ, ഇത് വർക്ക് ആവാത്തതുകൊണ്ട്. അതുകൊണ്ട് അപ്പുറത്ത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇതെടുത്തിട്ട് ഇതാക്കണം. ആ സൈഡിലെ ഒരു സൈഡിലെ മിററൊന്ന് റെഡിയാക്കണം. കിടന്ന പെട്രോൾ മുഴുവൻ പോയി. പെട്രോൾ ഇതിനും അതിനും കൂടെ പെട്രോൾ ഒഴിച്ചു
പെട്രോളാ?
ഡീസല്. നീ അറിയാതെ എങ്ങനെ കൊണ്ടുപോയിട്ട് പെട്രോൾ അടിപ്പിക്കുമല്ലോ.
നീ ആയതുകൊണ്ട് പറയാൻ പറ്റൂല. നീ ആയതുകൊണ്ട് പറയാൻ പറ്റൂല.
സത്യം ഞാൻ പറയാൻ വന്നു. പെട്രോൾ അടിച്ചടിച്ചടിച്ച് ഡീസൽ മറന്നാവോ?
ലുലു വരെ പോയിട്ട് വന്നാലേ വാഷ് ചെയ്ത് കൊണ്ടുവന്നല്ലോ.
നമ്മളതിൽ കയറൂല. നമ്മളെ പൃഷ്ഠം അതിൽ വെക്കൂല. കഴുകി വന്നതിന് ശേഷം വയ്ക്കാം.
കൈക്ക് വന്നതിന് ശേഷം കേറ്റുന്നില്ല ആരെയും.
ഓ,
ഉണക്ക രണ്ട് ചന്തി ഞാൻ കേറ്റുന്നില്ല. പോരെ, ഒഴുകിയാണ് വന്നിട്ടില്ല, കേറാനങ്ങനെ വന്നിണ്ടല്ലോ.
ഞാൻ കേറും.
എന്നാ ഇപ്പൊ കേറ്.
ഇല്ല.
ആ ഈ പൊടിയിലും ഇതിലും ഞാൻ നോക്ക് നോക്ക് നോക്ക്, കണ്ട കണ്ട കണ്ട. അമ്മ
ആ.
കണ്ടോ? അയ്യോ, ഇതെല്ലാം മുഖത്തായ.
എന്താ ഒന്നും ഇല്ലാത്ത, ഒന്നും ഇല്ലാത്ത, വെറുതെ കാണിക്കുക കേട്ടാ.
ഇവിടെ അവന്റെ ഇത് ചന്ദ്രബോസാ.
അതാ വരുന്ന ഹിന്ദിക്കാരെ കൊണ്ട് കഴുകിച്ചാൽ മതി.
അവന്റെ ഇനി ഒന്നും കൂടെ ഉണ്ട് കഴുകാനായിട്ട്.
ആ, അത് ചെയ്യിച്ചാൽ മതി. ഇത് നീ മുകളിൽ കൊണ്ട് കഴുകിയൊന്നും വേണ്ട.
കഴുകിയിട്ട് വിഷ്ണുവിന്റെ പറമ്പിൽ കൊണ്ടിടാം.
ആ, കഴുകിയിട്ട് കൊണ്ടിടാം.
എന്നിട്ട് Creta എടുത്ത് ഇവിടെ കൊണ്ടിടാം. ആ സ്കൂട്ടിയും കൂടെ ഒന്ന് നോക്കട്ടെ.
ആ, വാ, ഇറങ്ങും ബ്രാ.
ഒന്നൂടെ അത്.
August, September, October, November, December, January, February, March, April, 8 മാസമായിട്ട്, 8 മാസമായിട്ട് നമ്മളുടെ പുലിക്കുട്ടനെ സ്റ്റാർട്ടാക്കുകയോ അനക്കുകയോ ചെയ്തില്ല. പക്ഷേ എന്നിട്ട് പോലും കിടുവല്ലേ? അപ്പൊ ഇനി ഇതാ കുളിപ്പിച്ച് വൃത്തിയാക്കി, അയ്യോ വരയ്ക്കാൻ പറ്റുന്നില്ല, കൊണ്ടുവന്നിട്ട് നമ്മളൊരു പൊളി പൊളിക്കുന്നുണ്ട്.